ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞമ്മക്കേ ഇന്നത്തെ വീഡിയോ കണ്ടോക്കല്ലേ. ഇന്നൊന്നും അങ്ങനെ തിരക്ക് പിടിച്ച ദിവസങ്ങളും പണികളും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സ്കൂൾ പൂട്ടിയിരിക്കണല്ലോ, മദ്രസ് മാത്രമാണുള്ളത്. അതുകൊണ്ട് എല്ലാം സമാധാനത്തിൽ ചെയ്താൽ മതി. പക്ഷെ ആ ഒരു സമാധാനം വന്നാലുണ്ടല്ലോ നമ്മളെ പണികൾ തീരൂല്ല. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പോലെ ആ ഒരു തിരക്ക് തന്നെ വേഗം വേഗം ചെയ്താൽ വേഗം ഉച്ചയാകുമ്പോഴത്തേക്കും പണികളൊക്കെ അങ്ങോട്ട് തീർത്തിട്ട് നമുക്ക് ഫ്രീ ആവാം. പക്ഷേ ഇത് മെല്ലെ എവിടെയും പോകാനില്ലല്ലോ, തിരക്കൊന്നും ഇല്ലല്ലോ എന്നങ്ങോട്ട് വിചാരിച്ചാൽ പിന്നെ പോയി കാര്യം. ഇപ്പം ഈ ഒരു തണുപ്പ് സീസൺ ആയതുകൊണ്ട് എനിക്ക് പൊതുവേ ഒരു പണി തുടങ്ങാനൊരു മടിയായിക്കണം കേട്ടോ. തുടങ്ങിയാൽ ഞാനങ്ങോട്ട് വേഗം തീർത്തോളും. എനിക്ക് തുടങ്ങി കിട്ടാനൊരു മടിയാണ്. വേഗം ചായയും കടി ഉണ്ടാക്കും, ചായ കുടിക്കും, എന്നിട്ട് ഞാൻ പോയിട്ട് മുറ്റത്ത് വെയിൽ കൊണ്ട് നിൽക്കും കേട്ടോ. അത് എനിക്കിപ്പോൾ ഒരു ശീലമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കല്ലേ. ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ മക്കൾക്ക് മദ്രസ് എട്ട് മണി മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഇനിയിപ്പം എന്താണ് ഓരോരോ ആനയും പുലിയും കാടും അതും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ സ്കൂളും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം വൈകിട്ടൊക്കെ മദ്രസ് ഉള്ളൂ. അപ്പോൾ പിന്നെ ആ ഒരു സമാധാനത്തിൽ അങ്ങനെ മക്കളെയൊക്കെ പറഞ്ഞയച്ചാലും മതി. അപ്പോൾ ഞാൻ ഓർക്ക് നാസ്തയൊക്കെ ഉണ്ടാക്കി കൊടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ പറഞ്ഞു വിട്ടിട്ടുള്ളത്. എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് മദ്രസ് ഉണ്ടാവുക. അപ്പോൾ രാവിലത്തെ ചായ കൊടുത്തിട്ടാണ് വിടുക. ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളെ സാധാ നീർദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ വേഗം അതും തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു, വേഗം അതൊക്കെ ഒന്ന് ചൂടാക്കി ചായയൊക്കെ വെച്ചു ഞാൻ മക്കൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. ദോശ അപ്പുറത്ത് ഓരോന്നോരോന്ന് പാർന്നിട്ടാണ് ഇപ്പുറത്ത് ഓരോരോ പണിക്ക് ഇങ്ങോട്ട് പോരുന്നത്. പക്ഷേ മദ്രസും പിന്നെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടും സ്കൂളില്ല എന്ന് വിചാരിച്ചിട്ടും ഇക്കാക്ക് കുളിക്കണം, മാറ്റണം, പണിക്ക് പോകണം. അപ്പോൾ അതാ ഇക്കാക്ക് കുളിക്കാനുള്ള വെള്ളം ഞാൻ തീയൊക്കെ ഒന്ന് കത്തിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇക്കാനങ്ങനെ പുരയിലങ്ങനെ കിട്ടൂല, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയുമല്ലോ. കുറേ ആൾക്കാർ പറയാറുണ്ട് ഇക്കാനേയും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ. അതിന് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ എടുക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ അങ്ങനെ ജോ ദോശയും ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനിതാട്ടോ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിക്കണ്. വെയിൽ കൊള്ളാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇറങ്ങിയിട്ടുള്ളത്. കണ്ടില്ലേ ദൂരെ മാറിപ്പോയി നിൽക്കണത്, വെയിൽ കൊള്ളണ സ്ഥലത്ത് പോയി നിൽക്കണതാണ് കേട്ടോ ഞാൻ. ഇക്കാക്ക് ഞാൻ നല്ല പണി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡ്രമ്മ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ആയിട്ടോ. അന്ന് ഉപ്പച്ചിയൊക്കെ വന്നപ്പോഴും ചോദിക്കണുണ്ടായിരുന്നു ഇത് ഇതുവരെ മുറിച്ചിട്ടില്ലേന്ന്. അപ്പം ഞാനിത് മുറിച്ച് നന്നാക്കിയിട്ട് പോയാൽ മതീന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്തിയതാണ് കേട്ടോ.
അപ്പോൾ അതാക്കണ് അതൊന്ന് ഇക്കത് മുറിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടും അതിൻ്റെ ചുറ്റതാ നോക്കി അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വെള്ളത്തിന് ചിലപ്പോൾ നമുക്കിവിടെ വെള്ളം ചില ദിവസമൊക്കെ പൈപ്പ് പൊട്ടുക അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം നിന്ന് പോയാൽ പിന്നെ ആകെ ഇടങ്ങാറായി പോവും. വേനൽക്കാലം കൂടെ ആയാൽ ചിലപ്പോൾ വെള്ളത്തിന് എന്തെങ്കിലുമൊക്കെ കളിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ നിൽക്കാൻ പറ്റൂല, ഇതെന്തായാലും മുറിച്ച് കഴുകി നന്നാക്കി ഇതിലും കൂടെ വെള്ളമൊക്കെ ഒന്ന് പിടിച്ച് വെക്കണം എന്ന് വിചാരിച്ചിട്ട് കയ്യോടെ, അല്ലെങ്കിൽ സ്കൂൾ ട്രിപ്പ് ഉണ്ട് പറയും ഇക്കാക്ക് നേരം ഉണ്ടാവില്ല രാവിലെ. പിന്നെ എന്താണ് വേഗം ചായം കുടിക്കുക, കുളിച്ച് മാറ്റുക, കുട്ടികൾ സ്കൂളിൽ പോകണ പോലെ തന്നെ നമ്മളെ ബാവലി സ്കൂളിലത്തെ കുട്ടികളെ ട്രിപ്പ് എടുക്കാനുണ്ട് ജീപ്പിൽ. അപ്പോൾ അതിന് പോവും. അതുകൊണ്ട് പുരയിൽ കിട്ടുകയേ ഇല്ല കേട്ടോ. അപ്പോൾ സ്കൂൾ പൂട്ടിക്കണല്ലോ, ഇനിയിപ്പോൾ നേരമില്ല എന്നുള്ള ആ ഒരു അടവ് ഇവിടെ നടക്കൂല എന്ന് പറഞ്ഞിട്ട് ഇതാട്ടോ പിടിച്ചവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാക്കണ് ഞാൻ അതൊക്കെ മുറിച്ച് കഴിഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും കുറച്ച് നേരം ഒന്ന് കഥയും പറഞ്ഞ് അങ്ങനെ പുറത്തിരുന്നതാണ്. ഇക്കാക്ക് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടാളും ഓരോ ഗ്ലാസ് കട്ടൻ ചായ എടുത്തു. കുറച്ച് കടലുണ്ടായിനി കേട്ടോ, അതും കൊടുത്തിട്ട് അങ്ങനെ ചേതിമ വന്നിരുന്നതാണ്. ഞാനിതാ പറഞ്ഞത് കേട്ടോ, വെയിൽ വന്നാൽ എനിക്ക് ഈ ചേതിമേൽ വന്ന് ഇരുന്നാൽ പിന്നെ എണീക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. പൊതുവെ ഞാനങ്ങനെ പുരൻ്റെ ഉള്ളിലത്തെ പണികൾ തീർക്കാതെ അങ്ങനെ ഇരിക്കണ ശീലമൊന്നും എനിക്ക് ആദ്യം ഇല്ലേനു. പക്ഷെ ഇപ്പം തണുപ്പ് കൂടിയപ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ കുഴപ്പം കേട്ടോ. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഭയങ്കര തണുപ്പാണ്. അപ്പം ഈ ഒരു ഇരുത്തത്തിനൊരു സുഖം പിടിച്ചു പോയി എന്ന് പറയുമല്ലോ. ഇക്കണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ ഞാനിപ്പം എൻ്റെ ശീലമായിക്കണം കേട്ടോ. ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും, എന്നിട്ടൊക്കെ ഞാൻ പണികളൊക്കെ തുടങ്ങുള്ളൂ കേട്ടോ. ഇപ്പോഴാണെങ്കിൽ നമ്മളെ മനസ്സിലെന്താണ്, ഒന്ന് തിരക്കൊന്നും ഇല്ലല്ലോ, മെല്ലെ എടുത്താൽ മതിയല്ലോ എന്നുള്ളൊരു ചിന്തയും കൂടെ ഉണ്ട്. ആ ഒരു ചിന്തയും കൊണ്ട് കുറച്ച് നേരം ഇരുന്ന് സമയമൊക്കെ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് അങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ വേഗം പണികൾ അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ ആദ്യം തന്നെ അത് അകടിച്ചു വാരി തുടക്കുക, അകം വൃത്തിയാക്കുക, അങ്ങനത്തെ പണിമേലൊക്കെയാണ് ആദ്യം തന്നെ അങ്ങോട്ട് തുടങ്ങണത്. എനിക്കാണെന്നുണ്ടെങ്കിൽ പണിയെടുക്കുന്നതിൽ ക്ലീനിങ്ങിനോട് കുറച്ചൊരു കമ്പം കൂടുതലാണ് കേട്ടോ. വെച്ചുണ്ടാക്കൽ കുക്കിങ് ഇഷ്ടമല്ല എന്നല്ല, പക്ഷേ ക്ലീനിങ് കുറച്ചും കൂടെ ഒരു ഇഷ്ടമുണ്ട്. എന്നാലോ നമ്മൾ വൃത്തിയാക്കിയിട്ട സ്ഥലം കേട് വരുത്തുക അല്ലെങ്കിൽ നാശമാക്കുക, ഒതുക്കി വെച്ചത് കൊളാക്കി ഇടുക എന്ന് പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സ്വഭാവം തന്നെ മാറുവേ. അങ്ങനെ എന്തായാലും അകടിച്ചു തരാൻ പുറത്തേക്ക് ചേതിമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ചെടികളൊക്കെ പറ്റ അങ്ങോട്ട് ഉണങ്ങിയതായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ആയി ഞാൻ ആദ്യമൊക്കെ ചെടികൾ നല്ലോണം നോക്കുമായിരുന്നു. ഞാനിവിടെ വന്ന് കൂടിയ പാടന്നെ ഞാൻ കുറേ ചെടി, വീട് ഷെഡാണെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. നല്ല എനിക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇവിടുന്ന് ഇഷ്ടം പോലെ ചെടികളുണ്ടായിന് കേട്ടോ. ഇപ്പോഴാണ് തീരെ ഇല്ലാണ്ടായിട്ടുള്ളത്. ഇപ്പം പിന്നെ ഞാൻ അധികം ഇനി നടലൊന്നും ചെയ്യണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ വീടിൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പം വീട് പണിയൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ വീഡിയോയിലൂടെയൊക്കെ നിങ്ങളെല്ലാവരും അറിയണതാണ്. അപ്പം ഞാനുള്ള ചെടികൾ നാശാക്കാണ്ട് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പണ്ടെങ്ങാനും ഇട്ട വളത്തിൻ്റെ ആ ഒരു ബലത്തിലാണ് ആ ചേതിയുമുള്ള ചെടികൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. കാരണം ഞാൻ ഇപ്പം വെറുതെ ഒന്ന് നനച്ചു കൊടുക്കല്ലാതെ വേറെ ഒന്നും ചെയ്യലില്ല. ആദ്യം ഒരു സമയത്ത് എനിക്ക് ചെടീൻ്റെ പിരാന്തേനു. ആ സമയത്ത് ഞാൻ ചാണകം ഇട്ട് കൊടുക്കും. പിന്നെ അതുപോലെ ചാണകപ്പൊടി, പിന്നെ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ചിട്ട് പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് അത് പുളിപ്പിച്ച് അതിൻ്റെ വെള്ളം, അങ്ങനെ എല്ലാം ചെയ്യാൻ കേട്ടോ. ചെടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം അതിനോടുള്ള വലിയ കമ്പം അങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട്. വീടായിട്ട് മതി എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഉള്ളതിനെ ഇനിയിപ്പം നാശാക്കണില്ല, വേഗം നനച്ച് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവർക്കും ചെടികളൊക്കെ ഇഷ്ടമായിരിക്കില്ലേ? നമ്മൾ ബസ്സിലെവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീട്ടിൻ്റെ മുറ്റത്തും ഈ ചെടികളൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കുമല്ലോ, അവിടെ എന്തോരം ചെടിയാണ്, ഇവിടെ എന്തോരം ചെടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കൂലേ. അങ്ങനെ ഞാൻ നോക്കിയിരിക്കലുണ്ട് കേട്ടോ. നമ്മളെ കമൻറ്റിൽ ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വെറുതെ ആണെങ്കിലും ചെടീൻ്റെ ഒക്കെ ഒന്ന് വീഡിയോ കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്തായാലും അത് കാണാനും ഒരിഷ്ടമായിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ അതൊക്കെ നനക്കലൊക്കെ കഴിഞ്ഞു. മുറ്റടിച്ചു വാരാനും നിച്ചുമോളെ ഏൽപ്പിച്ചതാണ് കേട്ടോ ഞാൻ. ഓള് ഉള്ള ഉണ്ടല്ലോ, അപ്പോൾ ഓളെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ ഓളെ കൊണ്ട് അങ്ങോട്ട് എടുപ്പിക്കാം. ഞാൻ വേഗം അകത്തത്തെ എടുക്കുന്നുണ്ട്. വെള്ളം ഓസിട്ടിട്ട് വെള്ളം പിടിക്കലും അതുപോലെ മുറ്റടിച്ച് വാരി തരലൊക്കെ നിച്ചുമോള് ചെയ്യും. ഉള്ളിലത്തെ പണികളൊക്കെ ഇതാട്ടോ ഞാനും എടുക്കുകയാണ്. അപ്പം അടിച്ച് വാരി അതാ റൂമിലെത്തിയിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഒരാഴ്ചയിൽ കൂടുതൽ ഒരു ബെഡ്ഷീറ്റ് ഞാൻ ഇടൂല. തിരുമ്പിയിട്ടാണെന്നുണ്ടെങ്കിലും ഇനി മാറ്റിയിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് തിരുമ്പി മാറ്റി വിരിക്കും കേട്ടോ. എനിക്ക് എന്തോ ഒരു ജാതിയാണ്. ഒന്നാമത്തെ മക്കളും ചെറിയ ഐറ്റങ്ങളൊക്കെ ആകുമ്പോഴേ ഇന്ന് ഒരു ഇതല്ലേ, അപ്പോൾ പൊടി വല്ലാതെ നമുക്ക് ഇങ്ങോട്ടേക്ക് പൊടി ഉണ്ടാവും. ഷെഡായതുകൊണ്ട് തന്നെ ആ മരത്തിൻ്റെതും കഴുങ്ങുമെന്നും അതിമെന്നും ഇതിമെന്നൊക്കെ തൊയ്യണതായതുകൊണ്ട് എല്ലാത്തിലും എത്ര വൃത്തിയാക്കി വെച്ചാലും പൊടിയായിക്കോട്ടെ. അപ്പോൾ ഞാനതിങ്ങനെ ഇടയ്ക്ക് മാറ്റിയും കൊണ്ട് നിൽക്കും. പിന്നെ അതാ എല്ലായിടത്തും ഒന്ന് വൃത്തിയാക്കി ഒതുക്കി പെറുക്കി വെച്ചു. റൂമത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതാ വേഗം ഒന്ന് പാത്രം കഴുകാനുള്ളതൊന്ന് കഴുകി പെറുക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അലക്കാനുള്ള തുണികൾ മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്ലിൽ അലക്കാനും കുറച്ചുണ്ടാവും എന്ന് ഞാൻ എപ്പോഴും പറയലുണ്ട്, കല്ലിൽ നിന്ന് അലക്കുക. അപ്പം നമ്മൾ തിരുമ്പണ കല്ലും അടുക്കള ഭാഗമൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല. മഴക്കാലം കഴിഞ്ഞാലേ ഇപ്പം ഇങ്ങോട്ടൊക്കെ കാണിക്കൽ നടക്കുള്ളൂ കേട്ടോ. മഴക്കാലത്ത് ഇതൊക്കെ ഒരവസ്ഥയായിക്കാരേ. അപ്പം കല്ലിൽ അലക്കാനുള്ള തുണികളൊക്കെ ഒന്ന് വേഗം അലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ ഒന്ന് എല്ലായിടത്തും ഒന്ന് പിന്നെ ഒന്ന് എന്താ പറയുക അടിച്ച് ചൂലൊക്കെ ഇട്ടൊന്ന് വെള്ളം ഓസൊക്കെ ഇട്ടിട്ടൊന്ന് അടിച്ച് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എന്നും ചെയ്യണ പണികൾ തന്നെയാണ് കേട്ടോ. പിന്നെ വീഡിയോയിലാകുമ്പം നിങ്ങളോട് ഇങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നിടുന്ന വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ അടിക്കലും തുടക്കലും കഴുകലും മോറലും അങ്ങനെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഞാൻ ഉണക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണക്ക് തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എപ്പോഴും ഇറച്ചി മീനും സാമ്പാറും അതും തന്നെ ഒന്നും ആയാലൊന്നും ശരിയാവില്ലല്ലോ, ഇങ്ങനെയും ഉണ്ടാക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണക്ക് മുളകിട്ടതും തേങ്ങ അരച്ചതൊക്കെ. ഇത് ഈ ഒരു കറിയാണെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഉള്ള ഉണ്ട് എന്ന് പറയണത്. അങ്ങനെ ഇതാ കൊട്ടാണിത്. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവന്നു. അതൊന്ന് തേങ്ങ അരച്ചിട്ട് കറിയാക്കാൻ വേണ്ടിയിട്ട് എന്നാൽ അതിൻ്റെ കറിയും സാലിനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മീനും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് വേഗം ഒന്ന് തേങ്ങയും ഞാൻ ചിരണ്ടി അരച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് അതും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചാൽ നമ്മളെ കറി റെഡി ആയിന് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പപ്പടം പൊരിച്ചതും ഇതുമായിരുന്നു കേട്ടോ ഇന്നത്തെ നമ്മളെ കറി എന്ന് പറയുന്നത്. പിന്നെ തലേ ദിവസത്തെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിതാ കുറച്ച് മമ്പയർ വെള്ളത്തിലിടുന്നത്. ഉപ്പേരിക്കാണ്. രാത്രിക്കേക്ക് അത് പൊതിരട്ടെ, രാത്രിക്കേക്ക് ഒന്ന് വേഗം കുക്കറിലൊന്ന് അടിച്ച് ഉപ്പേരി ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. പക്ഷേ ഞാൻ അത് ഉപ്പേരി വെച്ചിട്ടില്ലേനു കേട്ടോ. പിന്നെ ഞാൻ പിറ്റത്തെ ദിവസമാണ് അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാക്കി അകത്തത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് മുറ്റത്തെ ഓരോരോ പണികളൊക്കെ ആയിട്ട് അങ്ങനെ ചുറ്റും പുറത്ത് അവിടെ ഇവിടെ നന്നാക്കി ഇതാക്കിയിട്ടൊക്കെ ഉള്ള പണികളൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. കുറേ ചകിരിയൊക്കെ ഞാൻ ഇട്ടതൊക്കെ വെയിൽ വെയിൽ കൊള്ളാൻ ഓരോരോ ചാക്കുന്ന് എടുത്ത് അങ്ങനെ ഇടും. എന്നിട്ട് അതൊന്ന് വെയിൽ കൊണ്ട് വന്നാൽ ഒക്കെ ഒന്ന് ബേസലിലിട്ടിട്ട് ഉള്ളിൽ കൊണ്ടുപോയി വെക്കും. പിന്നെ ബാക്കിയുള്ളത് അങ്ങോട്ട് ഇട്ട് വെക്കും. ചെതൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ ആയി കൊടുന്ന് വെച്ചിട്ട്. അപ്പം അതൊക്കെ മഴയത്തും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. പിന്നെ ഓരോന്നോരോന്നെടുത്തിട്ട് കുറച്ച് കുറച്ച് എടുത്ത് വെയിലത്തിട്ട് അങ്ങനെ ഉണക്കി വെക്കുകയാണ്. ഇതുള്ളതുകൊണ്ട് ഇപ്പോൾ തീ കത്തിച്ച് വെള്ളം അടുപ്പത്ത് വെക്കാൻ വേറൊരു ബുദ്ധിമുട്ട് അങ്ങനെ തോന്നലില്ല കേട്ടോ. കാരണം ചകിരി തന്നെ വെച്ച് കൊടുത്താൽ നല്ലോണം അങ്ങ് കത്തിക്കോളുമല്ലോ. എനിക്കാണെങ്കിൽ വിറകും കുറവാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് എടുത്തു. പിന്നെ എന്താണ് ഒക്കെ കൊണ്ടുവന്ന് ഒന്ന് ഇട്ടിട്ടുണ്ട്, അകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ദാ ബേക്ക് ഭാഗമൊക്കെ നല്ലോണം ഉണങ്ങി നല്ല വൃത്തിയായിട്ടുണ്ട്. ഞാൻ വേഗം എൻ്റെ ബാക്കിയുള്ള എല്ലാ പണികളും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് തന്നിട്ട് പോയതാണ് കേട്ടോ. സോപ്പും പൊടിയും ഇത് ഡീസലൊക്കെ ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ക്ലീൻ ആവാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ശരിക്കും അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് വല്ല കമ്പിച്ചേരി പോലത്തെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് ഈ ഒന്ന് വൃത്തിയാക്കിക്കാളാം, അല്ലെങ്കിൽ അതൊന്ന് ഇതാക്കി വെള്ളം ഒഴിച്ചിട്ടാളാന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഞാൻ ഇതിന്മേൽ കുറേ മൽപ്പിടുത്തമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് അങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു കേട്ടോ. ഇതിനിപ്പം മൊത്തത്തിൽ ഇത് പോയി കിട്ടാൻ എന്താണ് ഐഡിയ എന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ ആർക്കെങ്കിലും ഒരു ഗുഡൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കും കേട്ടോ. ഡീസൽ ഞങ്ങൾ നല്ല തേച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇക്കന്നെ രാവിലെ ഡീസൽ ഫുള്ളും തേച്ചിട്ടിട്ട് വെയിലത്ത് വെച്ചതായിരുന്നു കേട്ടോ. പക്ഷെ അത് ശരിക്കും കുറേയൊക്കെ പോയിട്ടുണ്ടായി. പക്ഷെ അതിൻ്റെ അടിയിൽ കുറേ അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു. ഞാനും കുറേ കോലിട്ടിട്ടും കമ്പിച്ചേരി ഇട്ടിട്ടും അതിട്ടിട്ടും ഇതിട്ടിട്ടും ഒക്കെ ഉരച്ചും കുത്തി പരത്തിയൊക്കെ നോക്കി. പക്ഷേ അതിൻ്റെ അടിയിൽ ആ ഉറച്ച് കിടക്കണത് അങ്ങോട്ട് പോയിട്ടേ ഇല്ല. പിന്നെ ഞാൻ എൻ്റെ മൽപ്പിടുത്തം അങ്ങോട്ട് നിർത്തി. അതിൻ്റെ ചുറ്റുംപുറമൊക്കെ ഒന്ന് കഴുകിയിട്ട് വീണ്ടും വെയിലത്ത് അങ്ങോട്ട് കമത്തി വെച്ചിട്ടു. അത് മൊത്തത്തിൽ ഉരുകി പോയിട്ട് പിന്നെ ഒന്ന് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എൻ്റെ കൂടെ ദാ നാസിമോന് നല്ല തകൃതമായിട്ടുണ്ട്. ഓനക്ക് ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഓനാണെങ്കിൽ എൻ്റെ കൂടെ തന്നെ ഉണ്ട് താനും. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.